മലയാളികളുടെ പ്രിയങ്കരിയാണ് റിമി ടോമി. ഗായികയാണ് റിമി. എന്നാൽ ഗായിക മാത്രമല്ല റിമി ടോമി. അവതാരക, അഭിനേത്രി, റിയാലിറ്റി ഷോ വിധികർത്താവ്, സോഷ്യൽ മീഡിയ താരം തുടങ്ങി പല മേഖലകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് റിമി ടോമി. തന്റെ ശബ്ദം കൊണ്ടെന്നതു പോലെ തന്നെ തമാശകൾ പറഞ്ഞ് ചിരിപ്പിച്ചും ആരാധകരെ കയ്യിലെടുക്കാൻ റിമി ടോമിക്ക് സാധിക്കും. അവതാരക എന്ന നിലയിലും ധാരാളം ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട് റിമി. മറയില്ലാതെ സംസാരിക്കുന്ന റിമിയുടെ രീതിക്കും ആരാധകരുണ്ട്. അടിച്ചുപൊളി പാട്ടുകൾ പാടിയാണ് റിമി ടോമി താരമാകുന്നത്. പാട്ടുപാടിയും ഡാൻസ് കളിച്ചും തമാശകൾ പറഞ്ഞുമൊക്കെ സദസ്സിനെ കയ്യിലെടുക്കാനുള്ള റിമിയുടെ കഴിവ് അപാരമാണ്. മലയാളികളെ സംബന്ധിച്ച് റിമിയെപ്പോലെ റിമി മാത്രമേയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് താരം. താരത്തിന്റെ വർക്കൗട്ട് ചിത്രങ്ങളും ഫോട്ടോഷൂട്ടുകളുമൊക്കെ വൈറലായി മാറാറുണ്ട്. വിവാഹമോചനശേഷം റിമി നടത്തിയ തിരിച്ചുവരവ് പ്രശംസ നേടിയിരുന്നു. അതേസമയം ഗോസിപ്പ് കോളങ്ങളിലും റിമിയുടെ പേര് ഇടം നേടാറുണ്ട്. അത്തരത്തിൽ ഒന്നായിരുന്നു താരം വീണ്ടും വിവാഹിതയാകാൻ പോകുന്നുവെന്നത്. സിനിമാ മേഖലയിൽ നിന്നുമുള്ളൊരാളെ റിമി വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് അന്ന് പ്രചരിച്ചത്. വാർത്തകൾ സജീവമായതോടെ റിമി തന്നെ പ്രതികരണവുമായി എത്തി. റിമിയുടെ അന്നത്തെ പ്രതികരണം ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. വാർത്തകൾ മൂലം തനിക്ക് ധാരാളം കോളുകളാണ് വരുന്നതെന്നാണ് റിമി പറഞ്ഞത്. എല്ലാവരും ചോദിക്കുന്നത് കല്യാണം ആയോ എന്നാണെന്ന് റിമി പറഞ്ഞു. എന്നാൽ പ്രചരിക്കുന്ന വാർത്തകളിൽ സത്യമില്ലെന്നും എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വാർത്ത പ്രചരിക്കുന്നതെന്ന് അറിയില്ലെന്നും റിമി പറഞ്ഞു. തന്നോട് ഒരു വാക്കുപോലും ചോദിക്കാതെയാണ് ആളുകൾ ഈ വാർത്ത പ്രചരിപ്പിക്കുന്നതെന്നും റിമി പറഞ്ഞു. അതേസമയം എന്തെങ്കിലും ഭാവിയിൽ ഉണ്ടാവുകയാണെങ്കിൽ താൻ തന്നെ അറിയിക്കാമെന്നും റിമി പറഞ്ഞു. തന്റെ ചാനലിലൂടെയാകും അത് പറയുക എന്നാണ് റിമി അറിയിച്ചത്. തന്റെ വിവാഹം ഒന്നുമായിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിച്ചു പൊക്കോട്ടെ. ഏറെ പ്രതിസന്ധികൾ അതിജീവിച്ചാണ് ഇന്ന് കാണുന്ന റിമിയിലേക്ക് എത്തിയതെന്നും താരം പറഞ്ഞു. രണ്ടായിരത്തി എട്ടിലായിരുന്നു റിമിയുടെ വിവാഹം. റോയ്സായിരുന്നു റിമിയുടെ ഭർത്താവ്. ഇരുവരും രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പിരിയുന്നത്. ആരാധകരെ ഞെട്ടിച്ച വിവാഹമോചനമായിരുന്നു റിമിയുടേത്. ഗാനമേളകളിലൂടെയാണ് റിമി ടോമി ശ്രദ്ധ നേടുന്നത്. സ്റ്റേജ് ഷോകളിലൂടെയാണ് റിമി ടോമി സിനിമയിലെത്തുന്നതും. നാദിർഷയാണ് റിമിയെ മീശമാധവനിലെ ചിങ്ങമാസം എന്ന പാട്ട് പാടാനായി വിദ്യാസാഗറിനെയും ദിലീപിനെയും നിർദ്ദേശിച്ചത്. ചിങ്ങമാസം സൂപ്പർ ഹിറ്റായതോടെ റിമിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഗായിക എന്നതിലുപരി നിരവധി പരിപാടികളിലും അവതാരകയായിട്ടുണ്ട്. റിമി അവതാരകയായ ഒന്ന് ഒന്ന് മൂന്ന് എന്ന പരിപാടി വലിയ ജനപ്രീതി നേടിയിരുന്നു. ഇതിനൊക്കെ പുറമെ റിമി അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്.